കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. കെ പി എം എസ് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു ധർണ. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഫണ്ടുകൾ വെട്ടിക്കുറച്ചെന്നാരോപിച്ചായിരുന്നു ധർണ നടത്തിയത്.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധങ്ങളായ ഫണ്ടുകൾ വെട്ടിക്കുറച്ചെന്നാരോപിച്ചാണ് കെ പി എം എസിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച് തീയതികളിലായി പട്ടികജാതി ഫണ്ടിൽ നിന്നും അഞ്ഞൂറ് കോടിയും പട്ടികവർഗ ഫണ്ടിൽ നിന്ന് നൂറ്റി പതിനൊന്ന് പോയിന്റ് ഏഴ് നാല് കോടി രൂപയും വെട്ടിക്കുറച്ചതായി കെ പി എം എസ് ആരോപിച്ചു.
ഏതാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വകുപ്പുകളും എട്ടോളം ഷെഡ്യൂളുകളുമുള്ള മഹത്തായ ഇന്ത്യൻ ഭരണഘടന, അത് ആരംഭിക്കുന്നത് "We the people of India" എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഇന്ത്യ എന്ന രാഷ്ട്രം ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടേതുമാണ് എന്നാണ്. We the people. ബ്രാഹ്മണന്റേതാണ് എന്ന് പറഞ്ഞില്ല, ക്ഷത്രിയന്റേതാണ് എന്ന് പറഞ്ഞില്ല, നായരുടേതാണെന്ന് പറഞ്ഞില്ല. We the people of India. എന്താണ് അതിന്റെ അർത്ഥം? ഈ രാജ്യം, ഈ രാജ്യത്തിന്റെ സമ്പദ്ഘടന, ഈ രാജ്യത്തിന്റെ മൂലധനം, ഈ രാജ്യത്തെ ഉദ്യോഗം, അധികാരം, ഭൂമി, അത് ഈ രാജ്യത്തെ എല്ലാവരുടേതുമാണ് എന്നാണ് ഭരണഘടന "We the people of India" എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുമ്പോൾ ലോകത്തോട് പ്രഖ്യാപിച്ചതിന്റെ പ്രിയാമ്പിൾ. എന്നിട്ടോ ആ പ്രിയാമ്പിളിൽ പിന്നീട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ജസ്റ്റിസ്, നീതിയെ കുറിച്ചാണ് നമ്മുടെ ഭരണഘടന പറഞ്ഞത്. നീതി, സാമൂഹ്യമായ, സോഷ്യൽ, പൊളിറ്റിക്കൽ, എക്കണോമിക്, സാമൂഹ്യവും സാമ്പത്തികവുമായ നീതി.
പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ, ലംസം ഗ്രാന്റുകൾ, സ്റ്റൈഫൻഡ്, ചികിത്സാ സഹായം, വിവാഹ ധനസഹായം, S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് വാങ്ങുന്ന എസ് സി, എസ് ടി വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക സ്വർണ്ണ മെഡൽ പദ്ധതി എന്നിവയെല്ലാം കുടിശ്ശികയായതായും സംഘടന ചൂണ്ടിക്കാട്ടി. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. Centre for Dalit Studies Kerala director Ambujakshan ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ പറയുന്ന ഒരു ഭരണഘടനയാണ് നമ്മുടേത്. ഇന്ത്യയിലെ പൗരന്മാർക്കിടയിൽ എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന വിശാലമായ സാഹോദര്യം, ഫ്രറ്റേണിറ്റി, ആ വികാരമാണ് ഇന്ത്യക്കുണ്ടാകേണ്ടത്, ഭരണാധികാരികൾക്കുണ്ടാകേണ്ടത്, ഇന്ത്യയിലെ ജനങ്ങൾക്കുണ്ടാകേണ്ടത് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും മനോഹരമായ, ഏറ്റവും വിപ്ലവകരമായ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന. ആ ഭരണഘടന അക്ഷരാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുക എന്നതാണ് അധികാരത്തിൽ കയറുന്ന ഭരണകൂടങ്ങളുടെ ജോലി. അത് പ്രധാനമന്ത്രിമാരായാലും മുഖ്യമന്ത്രിമാരാണെങ്കിലും നമ്മുടെ ഉദ്യോഗ തലപ്പത്തിരിക്കുന്ന ബ്യൂറോക്രസി, ഭരണനിർവഹണം നടത്തുന്ന ഈ രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവരുടെ ജോലി ഭരണഘടന നോക്കി എല്ലാവർക്കും അർഹതപ്പെട്ടത് വകവെച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം ഒരു പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര ജനാധിപത്യ രാജ്യമായി മാറുന്നത്.
യൂണിയൻ പ്രസിഡന്റ് ശശി മണപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
മാധവൻകുട്ടി ചന്ദ്രിമ, സുശീല മോഹൻ, ശാന്തമ്മ യശോധരൻ, കെ ജി ശിവാനന്ദൻ, യശോധരൻ വെള്ളായണിപ്പാടം, സി പുഷ്പാംഗദൻ എന്നിവർ പങ്കെടുത്തു. ജാതി സെൻസസ് നടപ്പാക്കുക, വെട്ടിക്കുറച്ച എസ് സി എസ് ടി ഫണ്ടുകൾ പുനഃസ്ഥാപിക്കുക, എയ്ഡഡ് സ്കൂൾ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് വഴി നടപ്പാക്കുക, ദേവസ്വം ബോർഡ് നിയമനങ്ങളിൽ സംവരണം പാലിക്കുക, സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കുക, ഉപസംവരണ നിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കെ പി എം എസ് ഉന്നയിച്ചു. News bureau, Karunagappally.